രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുന്ന ചർച്ചാ വിഷയങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ, അതായത് ഇന്ത്യയിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഒരു മാറ്റമുണ്ടാകുമോ, അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരായിട്ടുള്ള ബി ജെ പി ഇത്തവണ മാറുമോ, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമോ എന്നുള്ള സംശയത്തിന്റെ ഒരു ചോദ്യങ്ങളുമായിട്ട് കേരളത്തിലെ പല ചർച്ചകളും പുരോഗമിച്ചുകൊണ്ടിരുന്ന ഈ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ അതെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിലൊന്നും യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള കണക്കുകളും അതുപോലെ തന്നെ സർവേ റിസൾട്ടുകളും തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതായത് ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ബി ജെ പി സർക്കാർ തന്നെ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ അവർ ആ ഒരു ഭൂരിപക്ഷം നേടുകയും അതോടൊപ്പം തന്നെ അധികാരത്തിൽ വരുമെന്നുള്ളതും ഉറപ്പിക്കുന്ന തരത്തിലുള്ള കണക്കുകൾ തന്നെയാണ് വ്യക്തമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് മാത്രമല്ല, അവർക്ക് വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം കിട്ടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ അവർ നാനൂറിലെത്തിയാലും അത്ഭുതപ്പെടാനില്ലാത്ത തരത്തിൽ തന്നെയാണ് പല സർവേ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ സഖ്യത്തിനും ഇത്തവണയും ഒരു തരത്തിലുമുള്ള മാറ്റങ്ങളോ അല്ലെങ്കിൽ അധികാരത്തിൽ വരാനോ സാധിക്കത്തില്ല എന്നത് ഉറപ്പായി കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അവർക്ക് നൂറ്റി അൻപത് സീറ്റുകൾ പോലും ലഭിക്കാത്ത തരത്തിലാണ് സർവേ റിസൾട്ടുകൾ എല്ലാം തന്നെ നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. അതായത് അവർക്ക് നൂറ്റി അൻപത് സീറ്റുകൾ, അതായത് ഇന്ത്യ സഖ്യമാണ്, ഇന്ത്യ സഖ്യം മുഴുവൻ നിന്നാൽ പോലും നൂറ്റി അൻപത് സീറ്റുകൾ പോലും കിട്ടാനായിട്ടുള്ള ചാൻസ് കുറവാണ് എന്ന തലത്തിൽ തന്നെയാണ് പല സർവേ റിസൾട്ടുകളും. അതായത് നൂറ്റി അൻപത് പറഞ്ഞിരിക്കുന്ന സർവേ റിസൾട്ടുകൾ പോലും വളരെ വിരളമാണ്. ബാക്കിയുള്ളതെല്ലാം തന്നെ നൂറ്റി അൻപതിൽ താഴെയും നൂറും നൂറിൽ താഴെയും വരെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് നേരെ മറിച്ച് ബി ജെ പിയിലേക്ക് എത്തുമ്പോഴത്തേക്കും, അതായത് ബി ജെ പി മാത്രമായിട്ട് മുന്നൂറ് കടക്കുമെന്നത് മാത്രമല്ല, കൊടുത്ത എല്ലാ സർവേകളും നാനൂറ് അടുപ്പിച്ച് എത്തുമെന്ന തരത്തിലാണ് ആ ഒരു എല്ലാ സർവേയിലും കൊടുത്തിരിക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത്. അതായത് ബി ജെ പി മുന്നൂറ്റി അൻപത് പ്ലസ് തന്നെയാണ് എല്ലാ സർവേയും കൊടുത്തിരിക്കുന്നത്. നാനൂറ് അടുപ്പിച്ച് വരെ എല്ലാ സർവേയും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാനൂറ് കഴിയുമെന്ന തരത്തിൽ പോലും സർവേ റിസൾട്ടിൽ വന്നിട്ടുണ്ട്. അതായത് ബി ജെ പി നാനൂറ് കടന്നാലും അത്ഭുതപ്പെടാനില്ല എന്ന അർത്ഥത്തിലാണ് ആ ഒരു സർവേ റിസൾട്ടുകളെല്ലാം തന്നെ വിലയിരുത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഉറപ്പിക്കാം ഉറപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ബി ജെ പി ഇത്തവണ അധികാരത്തിൽ വരുമെന്നുള്ളതും വ്യക്തമായ ഭൂരിപക്ഷം അവർക്ക് കിട്ടുമെന്നുള്ളതും. കാരണം ഇപ്പോൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകൾ എല്ലാം തന്നെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ബി ജെ പി ഇതിനോടകം തന്നെ ഭൂരിപക്ഷം ഉറപ്പിച്ചു എന്നത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് അമിത്ഷാ തന്നെ നൂറ് ശതമാനത്തോളം ഉറപ്പിച്ച ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇനി വരുന്ന തെരഞ്ഞെടുപ്പ് അത് തന്നെയാണ് ബി ജെ പിക്ക് നാനൂറ് കിട്ടുമോ കിട്ടത്തില്ലേ എന്നുള്ള കണക്കിലേക്ക് എത്തുന്നത്. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നാനൂറ് തന്നെയാണ്. എന്തായാലും അവർ അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ ഒരു തരത്തിലുമുള്ള സംശയവുമില്ല. അത് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനായാൽ തന്നെ അവർക്ക് പോലും അതിൽ യാതൊരുവിധ ഡൗട്ടുമില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. എന്തായാലും ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് മോദി സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായി കഴിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും അത് എത്രത്തോളം ഭൂരിപക്ഷത്തിൽ എത്തുമെന്നത് മാത്രമേ നോക്കാനായിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസ് എത്രത്തോളം സീറ്റുകളിൽ ചുരുങ്ങിപ്പോകും, ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ആ ഒരു സഖ്യത്തെ ഉണ്ടാക്കിയെടുത്ത കോൺഗ്രസ് ആ ഒരു ഇന്ത്യ സഖ്യം ഇത്തവണ എത്ര സീറ്റുകൾ നേടുമെന്ന് മാത്രമാണ് നോക്കാനുള്ളതും ആ ഒരു ചോദ്യം മാത്രമാണ് നിലവിൽ നിലനിൽക്കുന്നത്. കേരളത്തിലായാൽ പോലും കുറച്ച് മുന്നേ വരെയൊക്കെ ആ ഒരു തരത്തിലുള്ള ചർച്ചകൾ, അതായത് ഇന്ത്യ സഖ്യം കരുത്താർജിക്കുന്നു, ഇന്ത്യ സഖ്യം തിരിച്ചു വരുന്നു എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ആ ഒരു രീതിയിലുള്ള ചർച്ചകളൊന്നും കാണുന്നില്ല. എന്തായാലും ഈ ചർച്ചകൾ നടത്തുന്നവർക്ക് തന്നെ വളരെ വലിയ തോതിലുള്ള ബോധ്യമുണ്ട്, അത് തീർച്ചയായിട്ടും എന്തായാലും നടക്കാൻ പോകാത്ത ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യ സഖ്യം എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർക്ക് അധികാരത്തിൽ വരാൻ സാധിക്കത്തില്ല, അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാർത്താ ചർച്ചകളും കാര്യങ്ങളും ഒക്കെ തന്നെ ജൂൺ നാലാം തീയതി വരെയുള്ള ഒരു പ്രഹസനങ്ങൾ മാത്രമാണ് എന്നത് തന്നെയാണ് വിലയിരുത്തുന്നത്. അത് മാത്രമല്ല, ഈ പാർലമെന്റ് ഇലക്ഷനിൽ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നോർത്തിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, കേരളത്തിൽ പോലും പലർക്കും അത് വ്യക്തമായിട്ട് അറിയാം. കാരണം കോൺഗ്രസ് അധികാരത്തിൽ വരാൻ പോകുന്നില്ല, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരാൻ പോകുന്നില്ല. നരേന്ദ്രമോദി തന്നെ ഒരു തരത്തിലുമുള്ള ഒരു ടൈറ്റ് ഫൈറ്റോ അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള ഒരു പിടിച്ചുകുലുക്കമോ ഒന്നും തന്നെ ഇല്ലാതെ നരേന്ദ്രമോദിക്ക് വീണ്ടും അധികാരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈസി ആയിട്ട് വിൻ ചെയ്ത് കയറാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. വന്ന എല്ലാ സർവേ ഒന്നോ രണ്ടോ മൂന്നോ സർവേ റിസൾട്ടുകളല്ല, എല്ലാ ദേശീയ മാധ്യമ സർവേ റിസൾട്ടുകളും ഒരുപോലെ തന്നെയാണ് പറയുന്നത് നരേന്ദ്രമോദിക്ക് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നത്. ഇതിലുപരി ഇനി മറ്റൊന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത് എത്രത്തോളം സീറ്റുകൾ എത്തുമെന്ന് മാത്രമേ നോക്കാനായിട്ടുള്ളൂ. അത് ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്ന സീറ്റുകളിൽ എത്തുമോ, അതോ ഭൂരിപക്ഷം മറികടന്നുകൊണ്ട് ഒരു വലിയ വിജയം നേടാനായിട്ട് അവർക്ക് സാധിക്കുമോ? കോൺഗ്രസ് സഖ്യം, ആ ഒരു തരത്തിൽ ഇന്ത്യ സഖ്യം, അത് എത്രത്തോളം തകർന്ന് തരിപ്പണമാകും, അല്ലെങ്കിൽ അവർക്ക് പിടിവള്ളിയായിട്ടെങ്കിലും അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്നത് മാത്രമേ ഒരു ചോദ്യമായിട്ട് ജൂൺ നാലാം തീയതി വരെയും നിലനിൽക്കുന്നുള്ളൂ.